നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠത്തിലേക്ക് പോകാം. മലയാള കഥാലോകത്തെ ഭാഷ കൊണ്ടും ഭാവന കൊണ്ടും ഒരു പുതിയ തലത്തിലേക്ക് എത്തിച്ച മാധവിക്കുട്ടിയുടെ അമ്മ എന്ന കഥയാണ് നമുക്ക് രണ്ടാമത്തെ പാഠമായി ഉള്ളത്. അതുവരെ മലയാള കഥാലോകത്തിന് അജ്ഞാതമായിരുന്ന സ്ത്രീകളുടെ മാനസിക ഭാവങ്ങളെ മറ്റുള്ളവർക്ക് മുന്നിലേക്ക് തുറന്നു കാട്ടുകയാണ് കഥാകാരി കഥകളിൽ ചെയ്യുന്നത്. അപ്പൊ നിരവധി കഥകൾ, നെയ്പ്പായസം, കോലാട് തുടങ്ങി സ്ത്രീയുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ, ഒരിക്കലും സഫലീകരിക്കപ്പെടാതെ പോകുന്ന പല ആഗ്രഹങ്ങളും, അതോടൊപ്പം ആ ഒരു സ്ത്രീത്വത്തിന് വില കൽപ്പിക്കാത്ത പുരുഷ സമുദായ സമൂഹത്തിന്റെ പ്രശ്നങ്ങളും ഒക്കെ ഉയർത്തിക്കാണിക്കാൻ കഥാകാരി ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ സ്ത്രീകളുടെ ഉള്ളിലെ വികാര വിചാരങ്ങൾക്ക് തന്നെ കൃതികളിലൂടെ പുതിയ രീതിയിൽ ആവിഷ്കരിക്കുകയാണ് കഥാകാരി ചെയ്തത്. പിന്നെ ഈ കൃതികൾ, ഇത്തരം കഥകൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു നീറ്റലും നൊമ്പലും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ഇന്നും അന്നും എന്നും ജീവിക്കുന്ന എല്ലാ പെണ്ണിന്റെയും മാനസികമായ വ്യാപാരമാണ്, അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന വികാരങ്ങൾ തന്നെയാണ് കഥകളിൽ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് കാലാതീതമാണ് മാധവിക്കുട്ടിയുടെ കവിതകൾ കഥകളെന്ന് നമുക്ക് പറയാം. അപ്പൊ ഇവിടുത്തെ കഥയിലെ അമ്മ അമ്മ എന്ന ഒരു സ്ത്രീയുടെ ഭാവത്തിന് ഏറ്റവും കൂടുതൽ മനോഹരമായൊരു രൂപം നൽകിയ വ്യക്തിയാണ് മാധവിക്കുട്ടി. അതായത് മാതൃത്വം മഹനീയമാണ് എന്ന് എല്ലാവരും പാടിപ്പുകഴ്ത്തുമ്പോഴും ആ മാതൃ മാതാവ് അനുഭവിക്കുന്ന, കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ആ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ദശയിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, അത് കഴിഞ്ഞ് അവരുടെ മരണം വരെ ഈ കുട്ടികൾ അവരെ നോക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു സാഹചര്യത്തിന്റെ ആ ഒരു പുതിയ ലോകം, ഇതൊക്കെ നമ്മുടെ മുന്നിലേക്ക് തുറന്നു കാട്ടുമ്പോഴാണ് ശരിക്കും ഒരു അമ്മ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ ഈ ഒരു പാഠത്തിന്റെ മുകളിൽ ചില വരികൾ കൊടുത്തിട്ടുണ്ട്. ചില വിരലുകൾ ഹൃദയത്തിൽ തൊടുന്നു. സ്നേഹിക്കപ്പെടുമ്പോഴും പരിഗണിക്കപ്പെടുമ്പോഴുമാണ് ജീവിതം മനോഹരമാകുന്നത്. നമ്മൾ നമ്മുടെ തന്നെ ഒരു ജീവിത ദർശനമാക്കി മാറ്റാവുന്ന വരികളാണ്. സ്നേഹിക്കപ്പെടുമ്പോഴും പരിഗണിക്കപ്പെടുമ്പോഴുമാണ് ജീവിതം കൂടുതൽ മനോഹരമായി മാറുന്നത്. അമ്മ എന്ന കഥയിലേക്ക് കടക്കാം. അപ്പൊ ഇരുപത് പൈസയ്ക്ക് പച്ചക്കറി വാങ്ങി മടങ്ങുന്ന ആ വൃദ്ധയെ ഒരു കറുത്ത കാറ് തള്ളിയിടുന്നു. അവർക്ക് തൻ്റെ വലത്തെ കാല് ചതഞ്ഞെന്ന് തോന്നി. പക്ഷെ അയ്യോ എന്ന് നിലവിളിക്കാൻ പോലും അവർക്ക് പറ്റിയില്ല. അത്രയ്ക്ക് അവര് മരവിച്ചുപോയി. കാർ എന്നിട്ട് ധൃതിയിൽ ഓടിപ്പോയി. വൃദ്ധ ചിതറിക്കിടക്കുന്ന ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വരികയായിരുന്നില്ല പച്ചക്കറി, ആ വെണ്ടയ്ക്കകളുടെ ഇടയിൽ പൊളിഞ്ഞൊരു പാവയെ പോലെ അങ്ങനെ കിടന്നു. വേദന കൊണ്ട് അവരുടെ അവയവങ്ങളെല്ലാം മരവിച്ചിരുന്നു. അപ്പോഴും ആ ഒരു കൊഴുത്ത വെള്ളം ആ ഒരു മുറിവുകളിൽ നിന്ന് ഒഴുകിയിരുന്നു. ആ കണ്ണുകൾക്ക് മരവിച്ചുണ്ടായിരുന്നില്ല. വെളുത്ത സാരിയിൽ ഒരു ചുവന്ന വൃത്തം വികസിച്ച് വരുന്നത്, അതായത് കാലിലെ മുറിവിലെ ആ ബ്ലഡ് വരുന്നത് അവർ നോക്കി നിൽക്കുകയാണ്. തന്റെ സൈക്കിൾ നിർത്തി അവരുടെ അടുക്കലേക്ക് ഒരു പാൽക്കാരൻ വന്നു. എന്തു പറ്റി അമ്മേ എന്ന് ചോദിച്ചു. കാരണം ആ വൃദ്ധയെ കാറ് തള്ളിയിടുന്നത് പാൽക്കാരൻ കണ്ടിരുന്നു. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഈ അമ്മ എന്ന് വിളി വൃദ്ധയ്ക്ക് കുറച്ചുകൂടെ ശക്തി അവരുടെ ശരീരത്തിനുണ്ടാക്കി. കാരണം കുറച്ചു കൊല്ലങ്ങളായി അവരെ അങ്ങനെ ആരെങ്കിലും സംബോധന ചെയ്തിട്ട് കുറച്ചു കൊല്ലങ്ങളായി. അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുമ്പ് തൻ്റെ മക്കൾ അതിനു മുമ്പ് എത്രയോ പ്രാവശ്യം അമ്മേ അമ്മേ എന്ന് വിളിച്ചിരുന്നു. അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുമ്പ് അവർ തന്നെ ഉപേക്ഷിച്ച് അവരുടെ ഭാവി ഭദ്രമാക്കാൻ വേണ്ടി പുറം രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞു.
ഒരിക്കൽ താനും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. എത്ര തുണ തുണികൾ അലക്കി കഴിഞ്ഞു തൻ്റെ കൈകൾ കൊണ്ട്, എത്ര ഊണുകൾ ഉണ്ടാക്കി ഊട്ടിക്കഴിഞ്ഞു. ഇനി ചെയ്യാൻ ബാക്കിയൊന്നും ഇല്ലാത്തൊരവസ്ഥ. വാർദ്ധക്യത്തിന്റെ ദശയിലാണ് ഈ മക്കൾ ഭാര്യമാരെയും കൊണ്ട് രാജ്യം വിട്ട. എന്താണ് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പാൽക്കാരൻ അവർക്ക് അവരുടെ നേർക്ക് തലകുനിച്ചു പറഞ്ഞു. എന്നിട്ട് അവരെ സാവധാനത്തിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി ഇരുത്തി. അവരുടെ വലത്തെ കാലിൽ നിന്ന് അപ്പോഴും ചോര ഒഴുകിക്കൊണ്ടിരുന്നു. ചുവപ്പുള്ളതും ചൂടുള്ളതുമായ ചോര. അപ്പൊ രക്തത്തിന് നരയില്ല, രക്തത്തിന് വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളുമില്ല എന്ന് പറയുന്നു. ഒരു പോലീസുകാരൻ അപ്പോഴേക്കും അവിടെ പുസ്തകങ്ങളുമായി പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ പോലീസുകാരൻ പാൽക്കാരനോട് ചോദിക്കുന്നു, ഇയാളാണോ ഇവരെ തള്ളിയിട്ടത്? ഇതെന്ത് ഭ്രാന്ത്? പാൽക്കാരൻ പറഞ്ഞു, ഒരു കറുത്ത ബിലാത്തി കാറാണ് ഇവരെ, വിദേശ കാറാണ് ഇവരെ തള്ളിയിട്ടത്. അത് നിർത്താതെ ഓടിക്കളഞ്ഞു. ഞാൻ എന്തിനീ വൃദ്ധയെ തള്ളി വീഴ്ത്തിയിടുന്നു? എനിക്ക് കണ്ണില്ലെന്നുണ്ടോ? എൻ്റെ തലയ്ക്ക് നൊസ്സുണ്ടോ? അല്ലെ എനിക്ക് വട്ടുണ്ടോ എന്നൊക്കെ അയാൾ വളരെ ക്ഷുഭിതനായി ചോദിക്കുന്നു. ശരി ശരി, എന്നാൽ താനാണ് ഈ കേസിന്റെ ദൃക്സാക്ഷി എന്ന് പോലീസുകാരൻ പറഞ്ഞു. പറയൂ, എന്താണ് പേര്? എൻ്റെ പേര് ബോലേറാം എന്നാണ്. അച്ഛൻ്റെ പേരോ? അച്ഛൻ്റെ പേര് മോത്തിറാം. തൻ്റെ സ്വദേശം എവിടെയാണ്? ഇമാംഗഞ്ചാണ്. ഇതെന്ത് ഇമാംഗഞ്ച്? അതെവിടെ കിടക്കുന്നു? ഇതെന്തൊരു ഭ്രാന്താണ്? പാൽക്കാരൻ അക്ഷമനായി. ഗേയുടെ അടുത്താണല്ലോ ഇമാംഗഞ്ച്. ഇത്ര കൂടെ പോലീസുകാർക്ക് അറിയില്ലെന്നോ? അയ്യോ, എനിക്ക് തീരെ വയ്യ. ഇതിനിടയിൽ വൃദ്ധ ആവലാതിപ്പെടുകയാണ്. എനിക്ക് തീരെ വയ്യ. ഇവരെ ഞാൻ വല്ല ഡോക്ടറുടെ അടുത്ത് എത്തിക്കട്ടെ? പാൽക്കാരൻ പറഞ്ഞു. എന്നിട്ടാവാൻ തൻ്റെ ചോദ്യവും ഉത്തരവും. അവരുടെ ഇവരുടെ കാലിൽ നിന്ന് ചോര ഒഴുകുന്നത് താൻ കാണുന്നില്ലേ എന്നും ഈ പോലീസുകാരനോട് പാൽക്കാരൻ ചോദിക്കുന്നു. ചോദ്യങ്ങൾ മുഴുവനാക്കാതെ ഞാനെങ്ങനെ കേസ് റിപ്പോർട്ട് ചെയ്യും? പോലീസുകാരൻ എപ്പോഴും അപ്പോഴും മനുഷ്യത്വത്തിലേക്ക് എത്തിയിട്ടില്ല. അയാൾ അയാളുടെ ഡ്യൂട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്കൊരു അമ്മയില്ലേ? ഈ വൃദ്ധയെ റോട്ടിൽ കിടത്തി മരവി മരിപ്പിക്കാനാണോ തൻ്റെ ഉദ്ദേശം? മാറി നിൽക്കും, ഞാനൊരു ടാക്സി വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അയ്യോ, എനിക്ക് തീരെ വയ്യല്ലോ എന്ന് വൃദ്ധ ഇതിനിടയിൽ ആവലാതിപ്പെട്ടു, പരാതിപ്പെട്ടു. പാൽക്കാരൻ ഒരു ടാക്സി നിർത്തി അതിലേക്ക് വൃദ്ധയെ താങ്ങി എടുത്തു വെച്ചു. ഡോക്ടറുടെ അടുത്തേക്ക് അയാൾ ടാക്സി ഡ്രൈവറോട് പറഞ്ഞു, കാലിൽ നിന്ന് ചോര ഒലിക്കുന്നത് ആദ്യം നിർത്തട്ടെ, കാൽ മണിക്കൂറായത് തുടങ്ങിയിട്ട്. ഇത് നിങ്ങളുടെ അമ്മയാണോ എന്ന് ടാക്സി ഡ്രൈവർ ചോദിച്ചു. എൻ്റെ അമ്മയല്ല, പാൽക്കാരൻ പറഞ്ഞു. എൻ്റെ അമ്മയാണെങ്കിൽ ഈ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ ഞാൻ അവരെ പുറത്തേക്ക് അയക്കില്ല. ഇവരെ ഞാനിന്ന് ആദ്യം കാണുകയാണ്. ഒരു കറുത്ത ബിലാത്തിക്കാർ ഇവരെ തട്ടിയിട്ട് കാലാകെ ചതച്ചിരിക്കുന്നു. എനിക്ക് പലയിടത്തും പാലെത്തിക്കണം, നിങ്ങൾക്ക് ഞാൻ പണം തരാം. ഇവരെ ഞാൻ ഇവരെ ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിക്കാം. അപ്പൊ ആ ഒരു പാൽക്കാരൻ പറയുന്ന വാക്കുകളിൽ നിന്ന് സമൂഹത്തിന്റെ ഒരു ചിത്രം വ്യക്തമാണ്. അയാൾ പറയുന്നത്, ഞാനൊരു ദിവസക്കൂലിക്ക് അല്ലെങ്കിൽ ദിവസം വേതനം കിട്ടാൻ വേണ്ടി പാല് പല വീടുകളിൽ എത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ സ്ത്രീ എൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഞാനിവരെ ഈ പ്രായത്തിൽ ഇങ്ങനെ പുറത്ത് വിടില്ലായിരുന്നു. നമ്മൾ ഈ കൊറോണ സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം പൊതുവെ കാണുന്ന ഒരു സാമൂഹ്യ സ്ഥിതിയാണ് ധാരാളം പ്രായമുള്ളവർ പുറത്ത് പണിയെടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അതായത് കച്ചവടങ്ങളിലായാലും വീട്ടുജോലിക്കായാലും പ്രായം ചെന്നവർ പോകുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അതായത് തങ്ങളും കൂടെ അധ്വാനിച്ചാലേ ജീവിക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് പലയിടത്തും ആളുകൾ എത്തിച്ചേർന്നിരിക്കുന്നു. പിന്നെ പണമുള്ള വീടുകളിലാണെങ്കിൽ അമ്മമാരെ തിരിഞ്ഞു നോക്കാൻ അല്ലെങ്കിൽ അച്ഛനെയും അമ്മയൊക്കെ നോക്കാൻ വയ്യാതെ വൃദ്ധസദനങ്ങളിലേക്ക് എത്തിക്കുന്ന ഏർപ്പാടും തുടങ്ങിക്കഴിഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പാഠത്തിന് വളരെ സാമ സാമൂഹ്യ പ്രസക്തിയുണ്ട്. ഇവിടെ പാൽക്കാരൻ പറയുന്നത്, എൻ്റെ അമ്മയാണെങ്കിൽ ഈ പ്രായത്തിൽ ഞാൻ അവരെ ഇങ്ങനെ ഇറക്കി വിടില്ല.
ഡോക്ടറുടെ പണമൊന്നും വേണ്ട, ഞാൻ എത്തിക്കാം. അപ്പൊ സമൂഹത്തിന്റെ സമൂഹ മനസാക്ഷി മരവിച്ചിട്ടില്ല എന്നതിന്റെ മറ്റൊരു അടയാളമാണ് ടാക്സി ഡ്രൈവർ. അയാൾ പറഞ്ഞു പണമൊന്നും വേണ്ട, ഞാൻ എത്തിക്കാം. ഡോക്ടറുടെ മുറിയിലേക്ക് അയാൾ അവരെ താങ്ങിയെടുത്താണ് കൊണ്ടു ചെല്ലുന്നത്. എന്ത് പറ്റിയെന്ന് ഡോക്ടർ ചോദിച്ചു. ഇവരെ ഒരു ബിലാത്തി കാറ് വീഴ്ത്തിയിട്ടു. ഡ്രൈവർ പറഞ്ഞു, കാലിന്മേൽ ചതവ് പറ്റിയിരിക്കുന്നു, ഇവിടെ കിടക്കൂ അമ്മയെ. ഡോക്ടർ ആ വൃദ്ധയെ കട്ടിൽ പിടിച്ച് കിടത്തി. വീണ്ടും അമ്മയെന്ന് വിള വിളി. കാരണം ഈ ഈ വൃദ്ധ കുറെ കാലമായി, അഞ്ചാറ് കൊല്ലമായി മക്കൾ വിദേശത്തേക്ക് പോയിട്ട്. അപ്പൊ ഇതുവരെയും അവരെ കുറെ കാലമായിട്ട് ആരും അമ്മയെന്ന് വിളിക്കുന്നില്ല. അപ്പൊ ഇന്ന് പാൽക്കാരൻ വിളിച്ചു, രണ്ടാമത് ഇതാ ഡോക്ടറും വിളിക്കുകയാണ്. ഡോ ഇവിടെ കിടക്കേ കിടക്കൂ അമ്മേ. ഡോക്ടർ വൃദ്ധയെ കട്ടിലേക്ക് കിടത്തി. അപ്പൊ ആ വൃദ്ധ ആ വിളി കേട്ട് വീണ്ടും കണ്ണുകൾ മിഴിച്ച് നോക്കി. മുറിഞ്ഞ കാല് പരിശോധിച്ചു ഡോക്ടർ. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? ഈ ചോദ്യം പെട്ടെന്ന് അവരുടെ മനസ്സിൽ, അതായത് ഈ ചോദ്യം പണ്ടൊരിക്കൽ താൻ കേട്ടുവല്ലോ. വൃദ്ധ ആലോചിച്ചു. പണ്ടൊരിക്കൽ താൻ തലവേദനിച്ച് കിടന്നപ്പോൾ പത്ത് വയസ്സായ മകൻ വന്ന് അവന്റെ കൈത്തലം നെറ്റിയിൽ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അമ്മയ്ക്ക് തലവേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അവന്റെ കണ്ണുകൾ അന്ന് നിറഞ്ഞിരുന്നു. എപ്പോഴാണ്? പത്താം വയസ്സിൽ അമ്മയ്ക്ക് അസുഖമായി കിടന്നപ്പോൾ അവന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അവനും തന്റെ ഒപ്പമില്ല എന്നവർ നൊമ്പരത്തോടെ ഓർത്തു. അവൻ മറ്റൊരാളായി തീർന്നിരിക്കുന്നു. അവനെ കണ്ടിട്ട് തന്നെ എത്ര കൊല്ലങ്ങളായി, കണ്ടാൽ തനിക്ക് തിരിച്ചറിയാൻ തന്നെ പറ്റുമോ? എന്താണ് പിറുപിറുക്കുന്ന? ഡോക്ടർ ചോദിച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല, വേദനിക്കുന്നുണ്ടോ? ഞാനിപ്പോൾ സമാധാനമാക്കി തരാം. അമ്മ മകനെക്കുറിച്ച് മക്കളെക്കുറിച്ചാണ് ഇങ്ങനെ പിറുപിറുക്കുന്നത്. അപ്പൊ ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, മുറിവ് അല്ലെ ഞാനിപ്പോൾ എല്ലാം ശരിയാക്കി തരാം. ചോര കഴുകി തുടച്ച് ഡോക്ടർ മുറിവ് വെച്ച് കെട്ടി. എവിടെയാണ് താമസിക്കുന്നത്? അയാൾ ചോദിച്ചു. എവിടെയാണ് അമ്മയെ നിങ്ങളുടെ വീട്? ടാക്സി ഡ്രൈവർ ചോദിച്ചു. പഹാഡ്ഗഞ്ച്. അപ്പൊ അവിടെ മൂന്ന് പേരും, പാൽക്കാരനും ടാക്സി ഡ്രൈവറും ആ ഡോക്ടറും ഇവരെ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അവിടെ നിങ്ങളെ ശുശ്രൂഷിക്കാൻ മക്കളൊക്കെ ഇല്ലേ? ഡോക്ടർ ചോദിച്ചു. വൃദ്ധ തലകുലുക്കി. ഞാൻ അവരെ വിളിപ്പിക്കണോ? വേണ്ട, ഞാൻ പൊയ്ക്കോളാം, എനിക്കൊക്കെ മാറി. വൃദ്ധ പറഞ്ഞു. അവരെന്തിനാണ് പേടിപ്പിക്കുന്നത്? തന്നെയാണ് മാതാപിതാക്കൾ അല്ലേ? അതായത് അമ്മ പറയുന്നത് എന്തിനാണ് അവരെ പേടിപ്പിക്കുന്നത്, ഞാൻ പൊയ്ക്കോളാം. ഞാൻ കൊണ്ടുപോയി ആക്കിത്തരണോ? വേണ്ട, ഞാൻ എൻ്റെ വണ്ടിയിൽ പോവാം എന്ന് കൊണ്ടുപോവാം എന്ന് ടാക്സി ഡ്രൈവർ പറഞ്ഞു. കൊണ്ടുപോയി ആക്കിത്തരണമെന്ന് ചോദിച്ച ഡോക്ടറാണ്. അപ്പൊ അവിടെയും നമുക്കറിയാം പല തലത്തിലെ വ്യക്തികളിലും സ്നേഹം നശിച്ചിട്ടില്ല, മരവിച്ചിട്ടില്ല. അയാൾ അവരെ താങ്ങിപ്പിടിച്ച് കാറിൽ കയറ്റിയിരുത്തി. വെണ്ടയ്ക്കയൊക്കെ പോയി. വൃദ്ധ പിറുപുറത്ത് അവർ വാങ്ങിയ സാധനങ്ങളൊക്കെ പോയല്ലോ. പഹാഡ്ഗഞ്ചിൽ അവർ കാണിച്ച വീടിന്റെ മുന്നിൽ കാറ് നിർത്തിക്കൊണ്ട് ഡ്രൈവർ പറഞ്ഞു, അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ. അതൊന്നും വേണ്ട മകനെ, വൃദ്ധ പറഞ്ഞു. വെറുതെ കുട്ടികൾ പേടിക്കും, എൻ്റെ വേദന മാറി, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്നമ്മ പറഞ്ഞു. അവർ തന്റെ കഴുത്തിൽ കെട്ടിയ ചരടിൽ തൂങ്ങിയിരുന്ന താക്കോൽ കൊണ്ട്, അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ. അവരുടെ കഴുത്തിലൊരു ചരടുണ്ട്, ആ ചരടിൽ താക്കോലുണ്ട്. അപ്പൊ അതിന് വീട്ടിനുള്ളിൽ വേറെ ആളുണ്ടാവുമെന്നാണ്, അല്ലെങ്കിൽ അവരെത്തിച്ചേരും എന്നാണ് ടാക്സിക്കാരൻ വിചാരിക്കുന്നത്. ടാക്സി ഡ്രൈവർ ഇവരകത്തേക്ക് കടക്കുമ്പോൾ ടാക്സി ഡ്രൈവർ മടങ്ങിപ്പോയി. വൃദ്ധ മുറി മുടി മുറിയിൽ നോക്കുകയാണ്. വെള്ളം എടുത്തു വയ്ക്കാൻ മറന്നു. പച്ചക്കറിയില്ല, വെള്ളമില്ല, ഇന്ന് പട്ടിണി തന്നെ. അവർ വെറും നിലത്തൊരു പായ കൂടെ വിരിക്കാൻ മെനക്കെടാതെ കിടന്നു. കരിഞ്ഞ മരങ്ങളുടെ മണ്ണിൽ നിന്ന് പിടിവിട്ട് മേൽപോട്ട് ഉയരുന്നത് പോലെ ആ കൈവിരലുകൾ ഒരു നിശ്ചലതയോടെ മേൽപോട്ട് വളഞ്ഞു കിടക്കുന്നു. കണ്ണിൽ നിന്ന് കണ്ണുനീർ കലർന്ന ഒരു കൊഴുത്ത വെള്ളം അല്ലേ? അതായത് കണ്ണിൽ നിന്ന് അവർ കരയുകയാണ്. അവർക്ക് വെള്ളം വീട്ടിനകത്തില്ല.
പച്ചക്കറി വാങ്ങാൻ പോയ വഴിക്കാണ് വണ്ടി തള്ളിയിട്ടത്. അഭിമാനിയായ അമ്മ ഒന്നും ഈ കണ്ട ആളുകളോടൊന്നും പറഞ്ഞിട്ടില്ല. അവരെ അന്വേഷിക്കാൻ ആരും തന്നെ ഇല്ല. അപ്പോൾ താൻ ഇന്ന് പട്ടിണിയാണല്ലോ എന്ന് ഓർത്ത് അവരാ കിടക്കുന്ന കിടപ്പ് മരണത്തിലേക്കുള്ള അവരുടെ യാത്രയാണ്. താനെല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അവർ തന്നെത്താൻ പറഞ്ഞു, എത്ര തുണികൾ അലക്കി, എത്ര ഊണുകൾ ഉണ്ടാക്കി ഊട്ടി, എത്ര തവണ ഉറക്കമിളച്ചിരുന്ന് കുട്ടികളെ ശുശ്രൂഷിച്ചു. ഇപ്പോൾ അവരെല്ലാം വളർന്ന അച്ഛന്മാരായി. ഇപ്പോൾ തന്നെ കൊണ്ട് ആർക്കും ഒരു ആവശ്യമില്ലാതായി. ഇനിയാണ് അടുത്ത നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ഒരു വാക്യം. ആ കറുത്ത കാറിന് അതറിയാമായിരുന്നു. യാദൃച്ഛികമായിട്ടാണ് ആ കാറ് തട്ടിയിട്ടതെങ്കിലും ആ കറുത്ത കാറിന് അറിയാമായിരുന്നു തൻ്റെ ഭൂമിയിലെ സേവനങ്ങളെല്ലാം അനുഷ് ചെയ്തു കഴിഞ്ഞു, ഇനി തന്നെ ആർക്കും വേണ്ട. അങ്ങനെ തന്നെ കാലപുരിക്ക് അയക്കാനാണ് ആ കാറ് വന്നത്. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? പത്ത് വയസ്സായ മകൻ കണ്ണീരൊഴുകുന്ന മുഖത്തോടെ തന്നോടാണ് ആ ചോദ്യം ചോദിച്ചത്. അന്ന് അവൻ എന്നെ സ്നേഹിച്ചിരുന്നു. അപ്പൊ കാലം കഴിയുന്തോറും അമ്മയുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ മക്കളുടെ മനസ്സിൽ നിന്ന് അമ്മ എന്ന കഥാപാത്രം പടിയിറങ്ങി പോകുന്നതിന്റെ ചിത്രം ഇത്ര ആർദ്രമായി ഇത്ര ദയനീയമായി നമ്മുടെ മുന്നിലേക്ക് വരച്ചു കാണിക്കാൻ മാധവിക്കുട്ടി എന്നൊരു കഥാകാരിക്കല്ലാതെ ആർക്കാണ് കഴിയുക? വൃദ്ധയ്ക്ക് പെട്ടെന്ന് ചിരിക്കാൻ തോന്നി. കാരണം കിട്ടാത്തൊരാനന്ദം. അതായത് കാരണം അവർക്കറിയില്ല, പക്ഷെ അവർക്ക് ചിരിക്കാൻ തോന്നി. അതായത് അവർ മനസ്സിലാക്കുകയാണ് തൻ്റെ ജീവിതം. അപ്പൊ ആഹാരം കഴിച്ചില്ലെങ്കിൽ ഈ കിടപ്പോടെ താൻ അങ്ങ് മരണത്തിലേക്ക് കീഴടങ്ങിക്കോളാം, മരണം തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചിന്തിക്കുന്ന വൃദ്ധയിലാണ് ഈ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇത്തരം വ്യക്തികൾ പലയിടത്തും ഇന്നും എന്നും അല്ലെങ്കിൽ ലോകം ഉള്ള ഉള്ളിടത്ത കാല ഉള്ള കാലത്തോളം അനാഥരാകപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ ഉള്ളിടത്ത ഉള്ള ഒരു ഭൂമിയിലാണ് നമ്മൾ വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംരക്ഷണം ആവശ്യമുള്ളവർക്ക് വേണ്ടിയാണ് സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ വിരലുകൾ കോർത്തു പിടിച്ചവരെ സംരക്ഷിക്കാൻ നാം തയ്യാറാകണം എന്നൊരു സന്ദേശം കൂടെ നമുക്ക് നൽകിക്കൊണ്ടാണ് ഈ കഥ അവസാനിക്കുന്നത്. ഇതിന്റെ അവസാന ഭാഗത്ത്, ഈ കഥയുടെ അവസാന ഭാഗത്ത് നാം ശ്രദ്ധിക്കേണ്ടത് നിസ്വാർത്ഥവും ത്യാഗപൂർണവുമായ പ്രവർത്തനമാണ് ഡോക്ടറുടേതും ടാക്സി ഡ്രൈവറുടേതും. എന്നാൽ അതേസമയം സ്നേഹത്തോടുള്ള ഒരു സമീപനമായിരുന്നു ബോലേറാം എന്ന പാൽക്കാരന്റെ പ്രവൃത്തി. ഇത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്നൊരു ചോദ്യത്തിലേക്കാണ് നമ്മുടെ ഒരു ആ പാഠഭാഗം അവസാനിക്കുന്നത്. അപ്പൊ ഞാൻ അതാണ് പറഞ്ഞത്, നമുക്ക് ആ പാഠത്തിന്റെ മുകൾ ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ, ചില വിരലുകൾ ഹൃദയത്തിലാണ് തൊടുന്നത്. അപ്പോൾ നമുക്ക് ഒരു ആശ്വാസമായി പരിഗണിക്കപ്പെടുമ്പോഴും സ്നേഹിക്കപ്പെടുമ്പോഴാണ് ജീവിതം കൂടുതൽ സന്തോഷമുള്ളതായി തീരുന്നത്. അപ്പൊ ആ ഒരു ഉത്തരത്തിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കണം ആ ചോദ്യം അവസാനിക്കേണ്ടത്. സഹഭാവം അല്ലെങ്കിൽ സഹജീവി സ്നേഹം മറ്റു സന്തോഷവും ആനന്ദവും പകരുന്നതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ്, അവർക്കും കൂടെ വേണ്ടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ ധന്യമായി തീരുന്നത്. എന്നാൽ നമ്മൾ പറയുന്നുണ്ട്, ഇതുപോലുള്ള അമ്മമാരും അച്ഛനും ഒക്കെ കൂടി വരുന്നെങ്കിലും ഇതുപോലെ സംരക്ഷിക്കാനായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാനായി തയ്യാറെടുക്കുന്ന ആളുകളും സമൂഹത്തിൽ കൂടി വരുന്നു. ഇത്തരം പ്രതീക്ഷ നിർഭരമായ പ്രത്യാശ നിർഭരമായ ഒരു സന്ദേശമാണ് ഈ കഥ നമ്മ നമ്മിലേക്ക് തരുന്നത്. ബോലേറാം എന്ന വ്യക്തി, ആ പാൽക്കാരൻ, ആ സ്നേഹത്തിന്റെ പ്രതിരൂപമായ വ്യക്തി, അയാളെക്കുറിച്ചൊരു വ്യക്തി നിരൂപണം തയ്യാറാക്കുക എന്നൊരു ചോദ്യം ഇതിനകത്ത് വരും.
അപ്പൊ ഇത്തരം മാനവികതകളാണ് നമ്മുടെ ഭൂമിയിൽ സ്വർഗത്തെ വിതയ്ക്കുന്നത്, ഭൂമിയിൽ സ്വർഗത്തെ സൃഷ്ടിക്കുന്നത് എന്നൊരു സൂചനയാണ് ഈ കഥ നൽകുന്നത്. ഈ കഥയ്ക്ക് വർത്തമാനകാല യാഥാർത്ഥ്യമുണ്ട്. മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ച് ഇപ്പം ധാരാളം പേര് വിദേശ രാജ്യങ്ങളിലൊക്കെ പോവുകയാണല്ലോ. പിന്നെ അമ്മ എന്ന് വിളിക്കാൻ മക്കൾ മടിക്കുമ്പോൾ, മക്കൾ അടുത്തില്ലാതിരിക്കുമ്പോൾ ചുറ്റുപാടുമുള്ള എല്ലാവരും അവരെ അമ്മയെന്നാണ് വിളിക്കുന്നത്. അവസാനം തനിക്ക് അഭയമില്ല, ആശ്രയമില്ല എന്ന് മനസ്സിലാക്കിയ അമ്മ കരിഞ്ഞൊരു മരം പോലെ ഈ ഭൂമിയിലേക്ക് ജീവൻ വെടിയും എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടാണ് കഥ അവസാനിപ്പിക്കുന്നത്. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവരാണെങ്കിലും ചുറ്റുപാടുമുള്ളവർ പലരും ഇങ്ങനെയുള്ള ആളുകളെ ശ്രദ്ധിക്കുകയും അവരെ സംരക്ഷിക്കാനും ചേർത്ത് പിടിക്കാനും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളിടത്തും ഈ കവിതയുടെ ഒരു പ്രസക്തി. അപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട അമ്മയുടെ കഥ നമ്മിൽ ഒരു തേങ്ങലുണ്ടാക്കുമ്പോഴും എന്നാൽ ഇത്തരത്തിലുള്ള ആളുകളെ സ്നേഹിക്കുന്നവരുണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ പ്രതീക്ഷയും ഉളവാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ചില സവിശേഷ പദങ്ങളുണ്ട്. പൊളിഞ്ഞ പാവയെ പോലെ ആ അമ്മ തെരുവിൽ കിടന്നു, അതുപോലെ കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ പോലെ അവരുടെ കൈകൾ, അല്ല ഇങ്ങനെയുള്ള വാക്യങ്ങൾ ആ കഥയ്ക്ക് നൽകുന്ന സൗന്ദര്യം എന്നൊരു ചോദ്യമുണ്ട്. അത് നമ്മുടെ ഗ്രൂപ്പ് വർക്കായിട്ട് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കഥയുടെ ആശയവും അതിന്റെ പ്രധാന ഭാഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. പാഠഭാഗം നന്നായി വായിക്കുക, ഇതിലെ സന്ദേശം മനസ്സിലേക്ക് കൊണ്ടുവരിക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.